Friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള എന്നുമീ യാത്ര എന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സബ്ജക്റ്റുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണണം. അപ്പോൾ ഇനി നമുക്ക് ഇതിലെന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് നോക്കാം. ഓക്കെ, എന്നുമീ യാത്ര. ഓർമ്മകളും അനുഭൂതികളും നാളുകളെ കൂടുതൽ പ്രകാശപൂരിതമാക്കും. ഇന്നലെയുടെ നൊമ്പരങ്ങളെ നാളെയുടെ നാമ്പുകളാക്കി മാറ്റാം, കുറവുകളെ നിറവുകളാക്കാം. അപ്പോൾ അവിടെ ഒരു നല്ല ഒരു കോട്ടാണ് തന്നിട്ടുള്ളത് അല്ലേ. നമുക്കറിയാം, ഓർമ്മകളാണ് മനുഷ്യനെ ജീവിക്കാനുള്ള പ്രേരണ നൽകുന്നത് അല്ലേ. ഓർമ്മകളും അതുപോലെ തന്നെ ഇനിയുള്ള ജീവിതത്തിലെ ലക്ഷ്യങ്ങളുമാണ് മനുഷ്യന് ജീവിതത്തിന് ഊർജം നൽകുന്നത്. അപ്പോൾ ഇന്നലെയുടെ നൊമ്പരങ്ങളെ നമുക്ക് നാളെയുടെ നാമ്പുകളാക്കി മാറ്റുകയും അതുപോലെ കുറവുകളെ നികത്തി നല്ല നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും. എന്നും ഈ യാത്ര എന്നതാണ് ഇവിടെ ഒരു കവിതയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നും ഈ യാത്ര ഞാൻ തുടരുന്നു. എന്താണ് പറയുന്നത്? ആ എൻ്റെ സ്വപ്നഭൂമിയിലൂടെ ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആദിയിൽ അന്തമില്ല, തളർച്ച ഏതുമില്ല, തുഴഞ്ഞു കയറുമ്പോൾ. എന്താണ്? എനിക്ക് ആ സ്വപ്നഭൂമിയിലൂടെ പോകുമ്പോൾ എനിക്കൊരു ആദിയില്ല, ആദി പറഞ്ഞാൽ എനിക്ക് പേടിയില്ല, പേടിയുമില്ല, ഒരു എങ്ങോട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നൊരു അന്തവുമില്ല, അതുപോലെ തന്നെ തളർച്ചയുമില്ല, ഞാനിങ്ങനെ തുഴഞ്ഞു പോവുകയാണ്. എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തി മുന്തിരി നീരിന് എന്തു വീര്യം. എന്താണ്? ആ എൻ്റെ ഉള്ളിൽ മുന്നോട്ട് പോകാനുള്ള ആ ഒരു ഊർജ്ജത്തെയാണ് അവിടെ മുന്തിരി മുന്തിരി നീര് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മുന്നോട്ടുള്ള ഊർജ്ജത്തിന് ഭയങ്കര വീര്യമാണെന്നാണ് പറയുന്നത്, ഭയങ്കര ഊർജമാണെന്നാണ് പറയുന്നത്. ഇന്നലെ പോയി മറഞ്ഞവരെയെല്ലാം ഇന്നുയർത്തി എഴുന്നേൽക്കുന്നതിൻ കുന്നിതന്നി. എന്താണ്? ആ ഇന്നലെ മരിച്ചു പോയവരെയെല്ലാം ഇന്നിപ്പം എൻ്റെ ഓർമ്മകളിലേക്ക് ഇങ്ങനെ ആ ഓർമ്മകളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം, അതുപോലെ അവർ പാടിയിട്ടുള്ള ഗാനസുന്ദരമായ ഗാനങ്ങൾ, അവിടെ ചിലപ്പോൾ അവരുടെ വാക്കുകളും അല്ലെങ്കിൽ ആ അവരുടെ സംസാരവും ഒക്കെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എൻ വിഭിഞ്ചതൻ തന്തികൾ തോറും ഇന്നദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പു. ഒന്നു കൈവിരൽ തൊട്ടാലുളവാം വർണ്ണമാത മഞ്ജരീലാസ്യം. ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം ഇന്നിലൊന്നോരോ ബിന്ദുവായി നിൽപ്പു. നിർവൃതിയുടെ പീയൂഷ് പീയൂഷമേറും നിത്യനിർമ്മലമാമൊരു ബിന്ദു. ഞാനതിൻ്റെ ഏകാ ഏകാന്തതലത്തിൽ താണു വീണ്ടുമുയർന്നു നീന്തുന്നു. കാലമാ മഹാമിഥ്യയെ വെന്നു കാൺമൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. അഗ്നിശലഭങ്ങൾ എന്ന ഒ എൻ വിയുടെ കവിതാഭാഗമാണ് ഇത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ആ ഞാൻ ഇന്നലെ ഇന്നലെ എന്ന എൻ്റെ ഓർമ്മകളിലൂടെ പോകുമ്പോൾ കാലം എന്ന് പറയുന്നത് എന്താണ്? ആ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ തന്നിട്ടുള്ളതാണ് അല്ലേ. ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കാലം തരാറുണ്ട്. ആ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നതും അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നതും. നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടെങ്കിലാണ് മനുഷ്യൻ എന്താണ് ജീവിതത്തിൽ അത്രയും നല്ല ഒരാളായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. ദുഃഖങ്ങളും കുറവുകളും നാളേക്കുള്ള സുഖത്തിനും നിറവിനുമുള്ള വഴികാട്ടിയായി മാറേണ്ടതാണ്. അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ധാരാളം അനുഭവങ്ങൾ കൂടി കടന്നു പോകും. നല്ലതും നല്ലതല്ലാത്തതുമായവ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും. നല്ലതിനെ നമ്മളെപ്പോഴും കൂടെ പിടിക്കാനും ചീത്തതിനെ നമ്മളെപ്പോഴും മറക്കാനുമാണ് ശ്രമിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ കവിതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഒന്നാമത്തെ പ്രവർത്തനം വരികൾ കണ്ടെത്താം എന്ന പ്രവർത്തനമാണ്. കവി തൻ്റെ കാവ്യശക്തിയെക്കുറിച്ച് അഭിമാനിക്കുന്നു. മൺമറഞ്ഞവർ പാടിയ ഗാനങ്ങൾ അനശ്വരങ്ങളാണ്. കവി കാലത്തെ അതിജീവിക്കുന്ന ഭാവനാലോകത്ത് സഞ്ചരിക്കുന്നു. ഈ ആശയങ്ങൾ വരുന്ന വരികൾ കവിതാ ഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടെത്തി നോക്കാം. ഒന്നാമത്തേത് കവി തൻ്റെ കാവ്യശക്തിയെക്കുറിച്ച് അഭിമാനിക്കുന്നു എന്നുള്ളതാണ് അല്ലേ. അതിൻ്റെ വരി ഏതാണ്? എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം എന്നുള്ള ആ രണ്ട് വരികളാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് മൺമറഞ്ഞവർ പാടിയ ഗാനങ്ങൾ അനശ്വരങ്ങളാണ് എന്ന അർത്ഥം വരുന്നത് ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തേത് കവി കാലത്തെ അതിജീവിക്കുന്ന ഭാവനാലോകത്ത് സഞ്ചരിക്കുന്നു എന്നതാണ്. കാലമാ മഹാമിഥ്യയെ വെന്നു കാണൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ എന്നുള്ള വരിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഒന്നാമത്തെ പ്രവർത്തനം നോക്കി. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് കടക്കാം. അടുത്തത് പ്രയോഗഭംഗി കണ്ടെത്താം എന്ന പ്രവർത്തനമാണ്. വർണ്ണമാതക മഞ്ജരീലാസ്യം എന്ന പ്രയോഗം കവിത നൽകുന്ന ആനന്ദത്തെയും കവിതയിലെ താളലയ ഭംഗിയെയും പൂർണ്ണമായ ആസ്വാദ്യത്തെയും സൂചിപ്പിക്കുന്നു. ഇതുപോലെ കവിതാ ഭാഗത്ത് നിന്ന് പ്രയോഗഭംഗി സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കവിതാ ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രയോഗഭംഗികൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് നോക്കാം. ഒന്ന്, പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീര്. കവിയുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ആ കവിത്വത്തിന്റെ ശക്തിയെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉള്ളിൽ പതഞ്ഞു പൊങ്ങുന്ന ഭാവനയുടെയും സ്വപ്നത്തിൻ്റെയും കാവ്യലഹരിയെ മുന്തിരി നീരെന്നും അതിന് എന്തൊരു വീര്യമാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ രാഗസുന്ദര സുന്ദരങ്ങളാം ഗാനങ്ങൾ പൂർവികർ പാടിയ മനോഹരമായ ഗാനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രയോഗമാണ് കാലമാ മഹാമിഥ്യ എന്നുള്ളത്. കാലം എന്നത് ഒരു തോന്നൽ മാത്രമാണെന്നാണ് ഇതിലൂടെ നമുക്ക് തരുന്ന സൂചന എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കൂട്ടുകാർ ഒന്നും കൂടെ കവിത വായിച്ചു നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ എഴുതി ചേർക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടന്നാലോ. ചർച്ച ചെയ്യാം എഴുതാം എന്ന പ്രവർത്തനം. എൻ്റെയുള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. ഈ വരികളിലൂടെ കവിതാരചനയെക്കുറിച്ച് എന്തെല്ലാം സൂചനകളാണ് കവി നൽകുന്നത് ചർച്ച ചെയ്ത് കുറിപ്പ് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? ആ കവിയുടെ മനസ്സിൽ പതഞ്ഞു പൊങ്ങുന്ന സങ്കല്പങ്ങളാണ് കവിതയായി വിരിയുന്നത്. നമുക്കറിയാം, കവിയുടെ മനസ്സിൽ ഒരു ഒരു നാമ്പ് കിട്ടിയാൽ അതിനെ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് അവരൊക്കെ കവിതയൊക്കെ എഴുതാറുള്ളത്. ഈ കാവ്യസങ്കല്പങ്ങളാണ് കവിതാരചനയ്ക്കുള്ള ഊർജം നൽകുന്നത്. സ്വപ്നത്തിൻ്റെയും ഭാവനയുടെയും സാങ്കല്പിക ലോകത്തിലൂടെയുള്ള യാത്രയിലൂടെയാണ് ഓരോ കവിയും സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ള സാങ്കല്പിക ലോകത്തിലൂടെ ഞാൻ നീന്തി തുഴയുന്നു എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. അതാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശകലനം ചെയ്യാമെന്ന അടുത്ത പ്രവർത്തനം നോക്കാം. എന്നുമീ യാത്ര എന്ന കവിതയിൽ കവി ജീവിതയാത്രയെ എങ്ങനെയെല്ലാമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? കാവ്യഭാഗം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്? ആ നമുക്കറിയാം ഇത് ഒ എൻ വിയുടെ കവിതയാണല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ തുടങ്ങാം. ഒ എൻ വിയുടെ എന്നുമീ യാത്ര എന്ന കവിത ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലൂടെയുള്ള ജീവിതയാത്രയെയാണ് സൂചിപ്പിക്കുന്നത്. അഥവാ ശൈശവ, ബാല്യ, കൗമാര, യൗവനത്തിലൂടെ വാർദ്ധക്യത്തിൽ എത്തുന്ന ഒരു യാത്രയാണ് നമ്മുടെ ജീവിതം. തലമുറകളുടെയും സംസ്കാരങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും ഈടുവെപ്പുകൾ നിറഞ്ഞതാണ് ഭൂമിയിലെ ജീവിതം. കാലങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ആളുകൾ മൺമറയുകയും അവരുടെ ഗാനങ്ങളിൽ ബാക്കിയുള്ളവർ ജീവിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട ഈ സ്വപ്നഭൂമിയിലൂടെ കവി യാത്ര തുടരുകയാണ്. ആ യാത്രക്ക് തുടക്കവും ഒടുക്കവും തളർച്ചയുമില്ല. ഓക്കെ, അപ്പോൾ അതാണ് ആ ആദ്യത്തെ ലൈനിലൂടെ തന്നെ പറയുന്നത്. എന്താണ് ജീവിതം എന്ന് പറയുന്നത്? ആ അന്തവുമില്ലാത്ത ഒരു യാത്രയാണെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഒ എൻ വി ഈ കവിതയിലൂടെ നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നത്. ഇനി അടുത്ത് നോക്കാം. അടുത്ത പ്രവർത്തനം ഈണത്തിൽ ചൊല്ലാം എന്നുള്ളതാണ്. കവിതയ്ക്ക് ഈണവും താളവും കണ്ടെത്തി സംഘമായും ഒറ്റയ്ക്കും ചൊല്ലി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ക്ലാസ്സിൽ കൂട്ടുകാർ ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ തനിച്ചോ ചെയ്യേണ്ട പ്രവർത്തനമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തു നോക്കുക. അടുത്തത് വിശകലനം ചെയ്യാമെന്ന പ്രവർത്തനമാണ്. ഇന്നലെ പോയി മറഞ്ഞവരെയെല്ലാം ഇന്നുയർത്തി എഴുന്നേൽക്കുന്നതിനിൽ ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിഭിഞ്ചതിൻ തന്തികൾ തോറും ഇന്നദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പു എന്നും ഈ യാത്രയിലെ വരികളാണ്. നമ്മളിപ്പോൾ പഠിച്ച കവിതാ ഭാഗത്തിലെ വരികളാണ്. അതുപോലെ തന്നെ അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി Malayalam കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി പലതോതിനെഞ്ചഞ്ഞൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി എൻ്റെ Malayalam എന്ന ഒ എൻ വിയുടെ അടുത്ത കവിതയിലെ കുറച്ച് ഭാഗങ്ങളാണ് തന്നിട്ടുള്ളത്. ഈ രണ്ട് കാവ്യഭാഗങ്ങളിലും ആവിഷ്കരിച്ചിരിക്കുന്ന ആശയമെന്ത് വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ രണ്ട് കവിതാ ഭാഗവും നമ്മൾ വിശകലനം ചെയ്യണം. എന്താണ് രണ്ടിലും പറയുന്നത് എന്ന് നമ്മൾ എഴുതുകയും വേണം. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം. എന്നുമീ യാത്ര എന്ന കവിതയിലും എൻ്റെ Malayalam എന്ന കവിതയിലും പൂർവ്വകവികൾ തൻ്റെ കാവ്യജീവിതത്തെ എങ്ങനെ സ്വാധീനിച്ചിരുന്നു എന്ന് ഒ എൻ വി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ കവിതയിൽ പൂർവികരുടെ ഗാനങ്ങൾ കവിയുടെ ഉള്ളിൽ ഉയർത്തെഴുന്നേറ്റ് അതിലൂടെ അനശ്വരമായ ജീവിതയാത്ര തുടരുകയാണ്. മരണശേഷം നിലനിൽക്കാനുള്ള മനുഷ്യരുടെ ആഗ്രഹത്തിൻ്റെ സൂചനയും അവരുടെ ഓർമ്മകളുമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഇനി രണ്ടാമത്തെ കവിതയാണെങ്കിലോ, രണ്ടാമത്തെ കവിതയായ എൻ്റെ Malayalam മലയാള ഭാഷയുടെ സൗന്ദര്യത്തെയും മനോഹാരിതയെയും സൂചിപ്പിക്കുന്നു. മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛൻ്റെ സംഭാവനകളെയും ഇവിടെ സ്മരിക്കുന്നു. അപ്പോൾ ഇതിൽ രണ്ടിലും എന്താണ് പറയുന്നത്? പൊതുവായിട്ട് പറയുകയാണെങ്കിൽ പൂർവ്വ പൂർവ്വരുടെ ജീവിതം അല്ലെങ്കിൽ പൂർവ്വ കവികൾ തൻ്റെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് കവി ഇതിലൂടെ വ്യക്തമാക്കുകയാണെന്ന് നമുക്ക് സമർത്ഥിക്കാൻ സാധിക്കും അല്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് ഒരു കവിതാ വിശകലനം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എഴുതേണ്ടത്. നിങ്ങൾ രണ്ട് കവിതയും എടുത്തിട്ട് രണ്ടിൻ്റെയും ആശയങ്ങൾ എഴുതുകയാണ് വേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം.
ഇനി അവസാനത്തെ പ്രവർത്തനമാണ് നോക്കാനുള്ളത്. വായനാക്കുറിപ്പ് തയ്യാറാക്കാം. നിർദ്ദേശിച്ചിട്ടുള്ള പുസ്തകങ്ങൾ കണ്ടെത്തി വായിക്കുക. വായനാക്കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിലും സാഹിത്യ സമാജം, വിദ്യാരംഗം ക്ലബ്ബ് തുടങ്ങിയവയിലും അവതരിപ്പിക്കുക. അപ്പോൾ ഏതൊക്കെയാണ്? ഒന്ന് ഓറഞ്ച് കുട്ടി, ലളിതാംബിക അന്തർജനത്തിൻ്റെയാണ്. മറ്റൊന്ന് മാണിക്യക്കല്ല്, എം ടി വാസുദേവൻ നായരുടെയാണ്. അപ്പോൾ എന്താണ് ഈ കഥയിൽ പറയുന്നത് എന്ന് പറഞ്ഞു തരാം. അപ്പോൾ കൂട്ടുകാർ നല്ല രീതിയിൽ ഇത് ഈ പുസ്തകം വായിച്ചിട്ട് തന്നെ വായനാക്കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ശ്രമിക്കുക. വായിച്ചാലാണ് നിങ്ങൾക്കതിൽ ശരിക്ക് കഥ എന്താണെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തൊക്കെ നമുക്ക് എഴുതാം? ഒന്നാമത്തേത് ഓറഞ്ച് കുട്ടി അല്ലേ, ലളിതാംബിക അന്തർജനത്തിൻ്റെയാണ്. സ്വജീവിത സാഹചര്യങ്ങളിൽ നിന്നും ആർജിച്ചെടുത്ത അനുഭവങ്ങളിലൂടെ മലയാള സാഹിത്യ ലോകത്ത് നവോത്ഥാന സാഹിത്യത്തിൻ്റെ തരംഗങ്ങൾ സൃഷ്ടിച്ച എഴുത്തുകാരിയാണ് ലളിതാംബിക അന്തർജനം. ഒരു കാലഘട്ടത്തിൻ്റെ മൂർത്തഭാവങ്ങളെയും സാമൂഹിക അസമത്വങ്ങളെയും പുരോഗമന ചിന്തകളെയും തൻ്റെ രചനാ വൈഭവത്തിലൂടെ വായനക്കാരിലേക്ക് എത്തിക്കാൻ ലളിതാംബിക അന്തർജനത്തിന് സാധിച്ചു. ഹയർ സെക്കൻഡറി തലം വരെയുള്ള കുട്ടികളെ മലയാളത്തിലെ ലബ്ധപ്രതിഷ്ഠരായ എഴുത്തുകാരുടെ കഥാലോകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് അവരിൽ വായനാശീലം വളർത്തുകയെന്ന ലക്ഷ്യത്തോടെ വിഭാവനം ചെയ്ത പരമ്പരയാണ് കഥാമാലിക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ലളിതാംബിക ഓറഞ്ച് കുട്ടി എന്ന് പറയുന്നത് അവരുടെ ഒരു കഥ തന്നെയാണ്. അപ്പോൾ അത് കൂട്ടുകാർ വായിച്ചു നോക്കുക. ഇനി അടുത്തത് മാണിക്യക്കല്ല് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫെയറി ടെയിൽ അല്ലെങ്കിൽ യക്ഷിക്കഥ എന്ന ഗണത്തിൽപ്പെടും മാണിക്യക്കല്ല്. എന്നാൽ ഒരാൾ മറ്റൊരാളിനോട് കഥ പറയുന്ന മട്ടിലല്ല കഥയുടെ പോക്ക്. മറിച്ച് ആധുനിക നോവലിൽ എന്ന പോലെ സംഭവങ്ങൾ വായനക്കാരുടെ കൺമുന്നിൽ പ്രത്യക്ഷമാവുന്ന വിധത്തിലാണ്. പണ്ട് പണ്ട് എന്നോ കാമ്പില്യം കാമ്പില്യം എന്നൊരു രാജ്യം, ബ്രഹ്മ ബ്രഹ്മദത്തൻ ബ്രഹ്മദത്തൻ എന്നൊരു രാജാവ് എന്നിങ്ങനെ രാജ്യത്തിൻ്റെയും രാജാവിൻ്റെയും പേരുകൾ ഇരട്ടിച്ചുകൊണ്ട് കഥ തുടങ്ങുന്ന തികച്ചും വിരസമായ ഒരു സങ്കേതം മലയാളത്തിലെ മുത്തശ്ശി കഥകളിലുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ മാണിക്യക്കല്ല് എന്ന് പറയുന്ന കഥ. അപ്പോൾ കൂട്ടുകാർ രണ്ടും വായിച്ചു നോക്കുക. അതിനുശേഷം വായനാക്കുറിപ്പ് നല്ല രീതിയിൽ തയ്യാറാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു പാഠഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത് മൂന്നാമത്തെ യൂണിറ്റാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.